jewstreet, ജൂതത്തെരു. എറണാകുളം ജില്ലയിലെ ഫോർട്ട് കൊച്ചി ജൂത പൈതൃകത്തിന് പേരുകേട്ട ഒരു ചരിത്ര സ്ഥലമാണ്. കൊച്ചിയിലെ പഴയ രാജാവ് 1524-ൽ കൊച്ചി ജൂതന്മാർക്ക് ഈ ഭൂമി നൽകിയതായി വിശ്വസിക്കുന്നു. മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും ജൂത സമൂഹത്തിന്റെ സംസ്കാരത്തെയും ആചാരങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. പരദേശി സിനഗോഗ്, കടവുംഭാഗം മട്ടാഞ്ചേരി സിനഗോഗ് എന്നീ ജൂത ആരാധനാലയങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. മട്ടാഞ്ചേരി കൊട്ടാരത്തിനും സിനഗോഗിനും ഇടയിലാണ് ജൂതപട്ടണം അല്ലെങ്കിൽ ജൂതത്തെരുവ് സ്ഥിതി ചെയ്യുന്നത്. കൗതുകകരമായ മരക്കൊമ്പ് കൊത്തുപണികൾ, എണ്ണവിളക്കുകൾ, സുഗന്ധവ്യഞ്ജന പെട്ടികൾ, പുരാതന വസ്തുക്കൾ, ഇന്ത്യൻ വിഷയങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ എന്നിവ വിൽക്കുന്ന കടകളാൽ തെരുവ് നിറഞ്ഞിരിക്കുന്നു. ഏകദേശം 3 മീറ്റർ വ്യാസമുള്ള ഒരു വലിയ വെങ്കല പാത്രമായ വാർപ്പ് ഈ സ്ഥലത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. AD 14-ാം നൂറ്റാണ്ടിൽ ജൂതന്മാർ കൊച്ചിയിലേക്ക് താമസം മാറുകയും അവിടെ പുതിയൊരു സിനഗോഗ് പണിയുകയും ചെയ്തു. ചരിത്രത്തിന്റെ ശേഷിപ്പായ ഈ പള്ളിക്ക് പുറത്ത് ഒരു വലിയ ഘടികാരം ഇപ്പോഴുമുണ്ട്. colonial കാലഘട്ടത്തിലെ കെട്ടിടങ്ങൾ ഈ തെരുവിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു.